എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു റീൽസ് കണ്ടല്ലോ. ഇതാരാണെന്ന് ഏറെക്കുറെ കുറച്ച് ആൾക്കാർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാവും. ഒരു കാലത്ത് നമ്മുടെ യൂട്യൂബ് അടക്കി വാണുകൊണ്ടിരുന്ന അഞ്ജിത നായർ എന്നറിയപ്പെടുന്ന ആ ഒരു പെൺകുട്ടിയാണ്. ആ ഒരു പെൺകുട്ടിയുടെ വീഡിയോയാണ് നമ്മളിപ്പോൾ കണ്ടത്. അഞ്ജിതയും അവരുടെ ചേച്ചിയുമാണ്. ആ ഒരു റീൽസാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒരു കുറച്ച് നാളുകൾക്കൊക്കെ മുന്നേ നമ്മുടെ യൂട്യൂബിൽ തരംഗം സൃഷ്ടിച്ചു കൊണ്ടിരുന്ന, ആരെയും ഞെട്ടിപ്പിക്കുന്ന ചില സംഭവങ്ങളൊക്കെ കാണിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയാണ് ഈ പറയുന്ന അഞ്ജിത നായർ എന്ന് പറയുന്നത്. പക്ഷേ ഈ യൂട്യൂബ് മെമ്പർഷിപ്പ് യൂട്യൂബൊക്കെ വന്നതിന് ശേഷം അഞ്ജിത നായരുടെ മാർക്കറ്റൊക്കെ അങ്ങ് കുറഞ്ഞു പോയി. പിന്നെ അങ്ങോട്ടേക്ക് നിഷാന, നിമിഷ ബിജോ അങ്ങനെയുള്ള ആൾക്കാരൊക്കെ അങ്ങോട്ട് കയറി വിലസാണ്. ഇപ്പം എന്തായാലും ഈ പറയുന്ന അഞ്ജിത നായരെയും ചേച്ചിയൊന്നും അങ്ങനെ സത്യം പറഞ്ഞാൽ ആരും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ആൾക്കാരുടെ ശ്രദ്ധ വിട്ടു പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില എന്താ പറയുക എന്താ പറയുക അതിന് ആ ചില ഒരു വൈറലായിട്ടുള്ള ചില സംഭവങ്ങളാണ് അവരിവിടെ കാണിക്കുന്നത്. ഇവിടെ നിങ്ങൾ അഞ്ജിത നായർ ഇട്ടിരിക്കുന്ന ഒരു ഡ്രസ്സ് എല്ലാവരും കണ്ടല്ലോ. എന്ത് വൃത്തികേടാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ ഇതുപോലും ഇല്ലാതെ കാണിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഇപ്പോൾ ബിക്കിനി ഇട്ട് വരെ ഇൻസ്റ്റഗ്രാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ ബിക്കിനിയൊക്കെ ഇട്ടിട്ടാണ് ആൾക്കാർ വന്ന് നിന്നിട്ട് റീൽസൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ വലിയ പുത്തരിയൊന്നുമല്ല എങ്കിൽ പോലും ഈ പറയുന്ന അഞ്ജിത നായർ എന്ന് പറയുന്ന ഒരു പെണ്ണ് കല്യാണം പോലും കഴിച്ചിട്ടില്ല. ആ ഒരു പെൺകുട്ടിയുടെ ചേച്ചി കല്യാണം കഴിച്ചൊരു കുഞ്ഞൊക്കെ ഉള്ളതാണ്. പക്ഷെ ഈ പറയുന്ന അഞ്ജിത നായർ ഇമ്മാതിരി അവരതൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണിച്ചിട്ട് ഒരു നല്ല ജീവിതം ഈ പറയുന്ന പെൺകുട്ടിക്കൊക്കെ കിട്ടുമോ കിട്ടുമോന്ന് ചോദിച്ചാൽ കിട്ടാനൊന്നും പോകുന്നില്ല. കാരണം അമ്മാതിരി പരിപാടികളാണ് ഇവരുടെയൊക്കെ യൂട്യൂബ് ചാനൽ ഇവർ കാണിച്ചു വെച്ചിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ ഒരു പെണ്ണൊന്നും ഒരുപാട് അങ്ങനെ ബോഡി എന്താ പറയുക ശരീരമൊന്നും കാണിക്കാറില്ലെങ്കിൽ പോലും ഇവരിടുന്ന ഡ്രസ്സുകൾ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സുകളാണ് ഇടുന്നത്. ഇപ്പൊ തന്നെ അഞ്ജിത നായർ ഇട്ടിരിക്കുന്ന ആ ഒരു ഡ്രസ്സ് നിങ്ങൾ കണ്ടല്ലോ, എത്രത്തോളം വൃത്തികേടാണ്. അതായത് ബോഡി പാർട്സ് എടുത്തറിയിക്കുന്ന രീതിയിലുള്ള ഡ്രസ്സുകളാണ് ആ ഒരു പെൺകുട്ടി ആ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത്. എത്രത്തോളം വൃത്തികേടാണ്. ഒന്നാമത് ആ കുട്ടിക്ക് കുറച്ച് വണ്ണമൊക്കെ ഉള്ള ശരീരമൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന, പ്രത്യേകിച്ച് ഈ ബനിയൻ ടൈപ്പുള്ള ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ശരീരത്തുള്ള ശരീരം എക്സ്പോസ്ഡ് ആയിട്ട് കാണിക്കും. എത്രത്തോളം വൃത്തികേടാണെന്നൊന്ന് ആലോചിച്ച് നോക്കണം. ഇതിവർ ഇൻസ്റ്റഗ്രാമിൽ ഇട്ടിരുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും റീച്ചാണ് വേണ്ടത്. റീച്ചിന് വേണ്ടിയിട്ട് എല്ലാവരും കണ്ട് അതായത് എല്ലാവരും പിടിക്കുന്ന ഒരു മാർഗം എന്ന് പറയുന്നത് ഇതുപോലെ ശരീരം കാണിക്കുക, അല്ലെങ്കിൽ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുക, അല്ലെങ്കിൽ അവിടെ ഇവിടെ ചാടി കിടക്കുന്ന ഡ്രസ്സുകൾ ധരിക്കുക. എന്ത് പറയാനാ, ഇതൊക്കെയല്ലേ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന അഴിഞ്ഞാട്ടം എന്ന് പറയുന്നത്. ഇതൊക്കെ ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളൊക്കെ മൊബൈൽ എടുത്ത് നോക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മളൊക്കെ എത്രയൊക്കെ വായിട്ടലച്ച് മേടിച്ചു വെച്ചാൽ ഏതെങ്കിലുമൊക്കെ ഒരു സമയത്ത് കുട്ടികൾ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇതൊക്കെയാണ് കാണുന്നത്. കുട്ടികൾക്കൊക്കെയുള്ള പ്രചോദനമാണല്ലോ ഇതുപോലുള്ള ഓരോ അവളുമാർ വന്നിരുന്ന് കാണിക്കുന്നത്. കുട്ടികളൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഇവളുമാരുടെ ഈ പരിപാടിയൊക്കെ കാണുമ്പോൾ ഇതൊക്കെ കാണുന്ന ഓരോ ആൾക്കാർക്ക് ഇതൊക്കെ എന്താ പറയുക, ചില കുട്ടികൾക്കൊക്കെ ഇത് പ്രചോദനമാണ്. ആ ആ ചേച്ചി അങ്ങനെ കാണിച്ചെങ്കിൽ ഞങ്ങൾക്കും എന്താ കാണിച്ചാൽ നല്ല റീച്ച് കിട്ടുമല്ലോ. യൂട്യൂബിലായിക്കോട്ടെ ഇൻസ്റ്റയിലായിക്കോട്ടെ നല്ല റീച്ചും ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള വൃത്തികേടുകൾ കാണിച്ചാൽ മതിയല്ലോ. എന്താ പറയണ്ടേ ഇതിനൊക്കെ? വീട്ടിൽ ചോദിക്കാനും പറയാനും ആരും ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഒരു കാര്യമില്ല. ആ ഒരു അഞ്ജിത നായരുടെയൊക്കെ ഒരു വീട്ടിലെ അവസ്ഥ എനിക്ക് തോന്നുന്നു അച്ഛനും അമ്മയൊക്കെ ഇതിനെതിരെയൊന്നും പ്രതികരിക്കത്തൊന്നുമില്ല. കാരണം അവർക്കൊക്കെ കാശ് മതിയായിരിക്കും. കാരണം എന്ത് കാണിച്ചിട്ടാണേലും കാശ് മതിയല്ലോ, എല്ലാവർക്കും ഇപ്പം അങ്ങനെയാണല്ലോ. അപ്പോൾ എന്ന് ഒന്ന് ആലോചിച്ച് നോക്കണം, ഈ ഒരു പെൺകുട്ടിക്കൊക്കെ ഇനി നല്ലൊരു ജീവിതം ഉണ്ടാവുക. വേറെ നമ്മുടെ യൂട്യൂബിൽ മെമ്പർഷിപ്പ് ചെയ്യുന്ന ചില സ്ത്രീകളൊക്കെ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് ഉപേക്ഷിച്ചത് അങ്ങനെയുള്ളതൊക്കെയാണ് ഈ മെമ്പർഷിപ്പ് ലൈവൊക്കെ ചെയ്യുന്നത്. ഈ ഒരു പെൺകുട്ടിക്കൊക്കെ ഇനിയും ജീവിതം ബാക്കി കിടക്കുക. ഈ സോഷ്യൽ മീഡിയയിൽ ഇമ്മാതിരി വൃത്തികേടുകളൊക്കെ കാണിച്ചിട്ട് ഇതിനെയൊക്കെ ആരെങ്കിലും സ്വീകരിക്കുവോ? ആ ഒരു നാട്ടുകാരും ആ ഒരു നാട്ടുകാരുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഈ ഒരു ഇവരുടെ വീഡിയോസിൻ്റെയൊക്കെ താഴെ വരുന്ന കമൻറ്റുകൾ ഇത് കണ്ട് ആസ്വദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാരണം ഇതുപോലുള്ള ഡ്രസ്സ് ധരിച്ച് വരുമ്പോൾ, അല്ലെങ്കിൽ സ്ത്രീകൾ ഇതുപോലെ എക്സ്പോസ്ഡ് ആയിട്ടുള്ള ഡ്രസ്സ് ധരിച്ച് വരുമ്പോൾ, അല്ലെങ്കിൽ ബിക്കിനി ഇട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ എന്താ പറയുക ശരീരം അവിടെ ഇവിടെയും ചാടി കിടക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ട് വരുമ്പോൾ അത് കണ്ട് ആസ്വദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊക്കെ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ എന്തോ എന്തുവാ ഈ കാണിക്കുന്ന, എന്തുവാ? സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റത്തില്ല. യൂട്യൂബ് ആയിക്കോട്ടെ ഇൻസ്റ്റ ആയിക്കോട്ടെ തുറന്നു കഴിഞ്ഞാൽ ഇതുപോലുള്ള വൃത്തികേടുകളാണ് വരുന്നത്. ഇതൊക്കെ കാണുമ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് പ്രചോദനമാണ്. കാരണം ഇങ്ങനെയുള്ള വീഡിയോസ് മതി ആൾക്കാർക്ക്, തുണി അഴിച്ചിടുന്നതും അല്ലെങ്കിൽ ഇതുപോലുള്ള വേഷം കെട്ടും വൃത്തികേടും കാണിക്കുന്നവരുടെ വീഡിയോസും മതി. എന്ത് പറയാനാ ഇതിനൊക്കെ? നമ്മളൊക്കെ ഇതിനെതിരെ ഒരുപാട് പ്രതികരിച്ചിട്ടുള്ള, നമ്മളൊക്കെ എന്ത് പറഞ്ഞാലും ഇവർക്കൊന്നും ഒരു നാണവും ഇല്ല മാനവും ഇല്ല, ഇങ്ങനെ തന്നെ വന്ന് കാണിക്കും. എന്നിട്ട് അവരുടെയൊക്കെ വർത്താനം കേട്ടാൽ തോന്നും അവരൊക്കെ ഈ പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാർ, അവരൊരു തെറ്റും ചെയ്യാത്ത നല്ല ആൾക്കാരാന്ന് തോന്നുന്നു. ഇതൊക്കെയല്ലേ സോഷ്യൽ മീഡിയയിൽ വന്ന് കാണിക്കുന്നത്. ഇതുപോലെയൊക്കെ ഡ്രസ്സ് ധരിച്ച് വന്ന ആരാ ബാഡ് കമൻറ്റ് പറയാത്തത്? പിന്നെ ബാഡ് കമൻറ്റ് വിടുന്നവരെ കുറെ പറഞ്ഞുകൊണ്ടൊന്നും ഒരു പ്രയോജനമില്ല. ഇതുപോലെയൊക്കെ ഡ്രസ്സ് ധരിച്ച് വന്നാൽ ആരും അതിനെതിരെ കമൻറ്റ് ഇട്ടു പോകും. ഇപ്പം ഈ അഞ്ജിത നായർ മാത്രമല്ല കേട്ടോ, ഇതുപോലുള്ള അപരാധങ്ങൾ കാണിക്കുന്ന ഒരുപാട് എണ്ണങ്ങളുണ്ട്. യൂട്യൂബിലായിക്കോട്ടെ ഇൻസ്റ്റയിലായിക്കോട്ടെ. ഇതിനൊന്നും പിന്നെ വീട്ടിൽ ചോദിക്കാനും പറയാനും ആൾക്കാരൊന്നും ഉണ്ടാകത്തില്ല. എല്ലാവർക്കും കാശ് മതി. എന്ത് പറയാനാ? ഇവളുമാർക്കെതിരേക്ക് ഈ ഒരു രീതിയിലെങ്കിലും നമ്മൾ പ്രതികരിക്കണ്ടേ? പ്രതികരിക്കണ്ടേ? എല്ലാവരും അവരുടെ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.